അണ്ണാ, ഈ ടോണിയുടെ വീട് ഏതാണ്?
എന്ത് പ്രശ്നം?
അതായത് ഞാൻ രാവിലെ ഓഫീസിൽ കൊണ്ടാക്കണ എൻ്റെ ഭാര്യ ഓഫീസിൽ നേരെ ഈ ടോണിയുടെ വീട്ടിൽ വരുന്നതാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അതെന്നൊന്നും അറിയണമല്ലോ.
അപ്പോൾ ആ തോണിയാണ് എങ്കിൽ ഇത് തന്നെയാണ് വീട്.
ആ, ഇതാണാ വീട്. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടാ ഞാൻ പോവുള്ളൂ. അണ്ണാ പോ. എടാ ടോണി, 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 ഇങ്ങോടാ.
ഓ ആരണ്ണ?
ഞാൻ ജോസഫ്. എവളറിയാടാ?
ഇല്ല, അറിയില്ല അണ്ണാ.
ഇതെൻ്റെ ഭാര്യ മേഴ്സി.
അതിന്
ഞാൻ ഇന്നും രാവിലെ ഇവളെ ഞാൻ ഓഫീസിൽ കൊണ്ടാക്കും. തിരിച്ച് വൈകുന്നേരം ഓഫീസിൽ നിന്ന് വിളിച്ചോണ്ട് വരും. ഞാൻ ഓഫീസിൽ കൊണ്ടാക്കുന്ന എൻ്റെ ഭാര്യ നിൻ്റെ വീട്ടിലാണ് താമസം എന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. ഇത് ശരിയാണെന്ന് അറിയാനാണ് ഞാൻ വന്നത്.
അണ്ണാ ഞാൻ ആദ്യമായിട്ടണ്ണാ ഈ ചേച്ചിയെ കാണണ.
തന്നല്ലടാ,
ഓ അണ്ണനതാ ഇപ്പം നേരിട്ട് കണ്ട ആദ്യം.
അതാണടാ നാട്ടുകാർ. നാട്ടുകാർ വേറെയും പറയുന്നുണ്ട്. അതായത് ഞാൻ ഇവളെ ജോലിക്ക് വിട്ടിട്ട് ഞാൻ ഒരു പണിക്കും പോകുന്നില്ലെന്ന്.
ആ ശരിയാ അണ്ണാ,
ഇത്ര അസൂയ മൂത്ത ഞരമ്പന്മാരെ ഉണ്ടല്ലോ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എവളെ നിനക്ക് അറിഞ്ഞേ കൂടല്ലോ.
എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടണ്ണാ കാണുന്ന. ഇപ്പം ഉറപ്പ് ഇപ്പം കാണുന്ന ഫോട്ടോയിൽ.
ഉറപ്പ് തന്നെയല്ല.
അണ്ണ എവിടെ താമസിക്കണേ?
ഞാൻ തൊട്ടപ്പുറം തന്നെ. ഞാൻ ഇങ്ങനെ വന്ന് ചോദിച്ചിരുന്ന നിനക്ക് വിഷമായടാ?
ഇല്ല, കുഴപ്പമില്ല അണ്ണാ.
കുഴപ്പമില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
ഇല്ല, ഒരു കുഴപ്പം
എനിക്കിപ്പം ബോധ്യമായടാ, എൻ്റെ ഭാര്യ അവക്ക് ഞാൻ ജീവനാണ്, അത്ര ജീവനാടാ എന്നെ. അവളങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പോട്ടാ, വിഷമായടാ നിനക്ക്.
പോട്ടെ പോട്ടെ. ഇല്ല ഇല്ല, പ്രശ്നമായില്ല, പോട്ടെ. പാടി
ആ കാലം പോയാ?
എന്തെങ്കിലും പ്രശ്നമാവടി.
അയാൾക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് നമുക്ക് കാണണ്ട കേട്ടാ. എല്ലാം ഓക്കെ അല്ലേ? പോട്ടാ.
ഞാനിവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് നിന്നെ ആരോ ഫോൺ വിളിച്ച് പറഞ്ഞു.
ആ, അതുകൊണ്ടാ വന്ന്.
അതുകൊണ്ടല്ലേ നീ ഇവിടെ വന്നത്? കണ്ടാടാ എൻ്റെ ഭാര്യ, അതാണ് ഭാര്യ, അത്ര ശുദ്ധയാണ്. നീ ഇപ്പം എൻ്റെ ഭാര്യയെ കണ്ടാടാ, ഇനി നീ കണ്ടില്ലെന്ന് പറയരുത് കേട്ടാ. പാടി, ഞാൻ ഓഫീസിൽ കൊണ്ടാക്കാം. പോട്ടാടാ ടോണി.
ഓ ഇങ്ങനെ ഒരു കിഴങ്ങ, ഇങ്ങനെയുള്ള കിഴങ്ങന്മാരാണ് എന്നെപ്പോലുള്ളവർക്ക് വളം.